ലോകത്ത് പുരുഷന്മാർ ഏറ്റവും അധികം പറയുന്ന കള്ളങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതിനെപ്പറ്റി ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്പർ ത്രീ, പല ദിവസങ്ങളിലും അറ്റൻഷനായി നിന്നും ചില ദിവസങ്ങളിലൊക്കെ കൈ തലയിൽ വെച്ചും പറയുന്ന ഈ വാക്കുകളാണ് ലോകത്തിൽ പുരുഷന്മാർ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന കള്ളങ്ങളിൽ മൂന്നാമത്തേത്. തങ്ങളുടെ പാർട്ട്ണർ വിഷമിക്കേണ്ട എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയും തങ്ങൾ എപ്പോഴും കൺട്രോളിലാണ് എന്നുള്ള ഈഗോ സ്ഥാപിക്കുന്നതിനും വേണ്ടിയാണ് ഈ കള്ളം പറയുന്നത് എന്നാണ് പറയുന്നത്. പ്രകൃതിയുടെ ചില വികൃതികൾ കൊണ്ട് പുരുഷന്മാർ പൊതുവെ വിഷ്വൽ ക്രിയേച്ചേഴ്സായിട്ടും സ്ത്രീകൾ പൊതുവെ ഇമോഷണൽ ക്രിയേച്ചേഴ്സുമായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ മനുഷ്യൻ സിവിലൈസ്ഡ് ആയി കഴിയുമ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ബലഹീനതകളെയൊക്കെ മറികടക്കാൻ അവൻ എന്നേ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഇന്നും ബോഡി ഷേപ്പിനോടും സെക്ച്വൽ അട്രാക്ഷൻ തോന്നുന്ന കാര്യങ്ങളോടുമുള്ള പുരുഷൻ്റെ സ്റ്റിമുലസ് റെസ്പോൺസ് സ്ത്രീകളെക്കാൾ കൂടുതലാണ്. അതേസമയം തന്നെ പാർട്ട്ണറെ പിണക്കാൻ അവൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെയാകാം പുരുഷന്മാർ ഏറ്റവും അധികം പറയുന്ന കള്ളങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഇത് കടന്നു വന്നത്. പക്ഷേ ലോകത്താകമാനം പുരുഷന്മാർ പറയുന്ന കള്ളങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇതൊന്നുമല്ല. ഇന്ത്യയിലും ചൈനയിലും പോപ്പുലേഷൻ കൂടുതലുള്ള രാജ്യങ്ങളിലുമൊക്കെ ലേറ്റാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ട്രാഫിക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാകാം പുരുഷന്മാർ ഇതൊരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിയായി ഉപയോഗിക്കുന്നത്. ഈ കള്ളം പറയുന്നത് ജോലിസ്ഥലത്തും വീട്ടിൽ ഭാര്യയോടും മാത്രമല്ല, സ്വന്തം ചങ്കനെ പോസ്റ്റെ പിടിപ്പിച്ച് നിർത്തുന്നതിനും വ്യാപകമായി എല്ലാ രാജ്യങ്ങളിലും ഈ കള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഏറ്റവും വിശ്വസനീയമായ രീതിയിൽ കള്ളം പറയാൻ പറ്റുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. സ്ത്രീകൾ ഏറ്റവും അധികം പറയുന്ന മൂന്ന് കള്ളങ്ങൾ അടുത്ത വീഡിയോയിൽ.